അയ്യപ്പേട്ടാ, പോക്സോ അതിജീവിതർ പട്ടിണിയിലാണ് എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. ആരും അത്
സംരക്ഷകരും പട്ടിണിയിലാണ്.
സംരക്ഷകരും പട്ടിണിയിലാണ്.
അതെ
എന്തായാലും ഇത് മറ്റ് ആരുടെയും കണ്ണിലേക്ക് അങ്ങോട്ട് പെട്ടതായിട്ട് തോന്നുന്നില്ല. ഒരു പക്ഷേ അതിജീവിതർ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളത് കൊണ്ടാണോ എന്നൊരു സംശയം. കാരണം വേറെ ആരിലേക്കും ആരുടെ കണ്ണുകളിലേക്കും എത്തുന്നില്ല. ഇത് തന്നെ ചേട്ടനാണ് എന്നെ കാണിച്ചു തരുന്നത്. ഈ വാർത്ത വന്നിട്ടുണ്ട് പ്രജിത, ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞതുപോലും ചേട്ടനാണ്. ചേട്ടൻ എന്താണ് ഇത് വായിച്ചപ്പോൾ തോന്നിയത്?
പ്രജിത, ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങളിലെ പേരൊക്കെ ഭയങ്കര സാഹിത്യ പ്രയോഗമുള്ള പേരൊക്കെയാണ്. അതിജീവിത, ഇര, പേട്ടക്കാരൻ എന്നൊക്കെ. ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഈ പറച്ചിൽ മാത്രമേ ഈ സമൂഹത്തിനുള്ളൂ. ഒരു പ്രതിബദ്ധതയും ഇല്ലാത്ത സമൂഹമെന്ന് തറപ്പിച്ചു പറയും. ഇപ്പോൾ TG Mohandas സാറിനെ പോലെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ഈ പറയുന്ന ഞാൻ പറയുന്നത് പോലെ ആയിരിക്കില്ല. ഈ ടേബിളിൽ അടിച്ചിട്ട് തന്നെ അദ്ദേഹം വേണമെങ്കിൽ സംസാരിക്കും. അത്ര കണ്ട് ഈ സമൂഹത്തിലെ ഈ പറയുന്ന സ്ത്രീ വിഭാഗത്തെ ഇവരനുഭവിക്കുന്ന മാനസിക വ്യഥ എന്തായിരിക്കും, അവർക്ക് അവരുടെ മനസ്സിലേറ്റ മുറിവ് എത്രത്തോളം വലുതാണെന്ന് ഈ പറയുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ
അവരുടെ മനസ്സിൻ്റെ സമനില തെറ്റിയിട്ടുണ്ടാകും. ജീവിതത്തിനും പിന്നെ അതായത് ഭ്രാന്തിനും ജീവിതത്തിനും ഇടയിൽ ഒരു നൂൽപ്പാലത്തിലൂടെ സഞ്ചരിച്ചവരായിരിക്കും ഇവർക്ക്.
അതെ.
ഇവർക്ക് ഒരു
ചില അതിജീവിതമാരൊക്കെ മാനസികമായിട്ടുള്ള ഒരു ആരോഗ്യത്തിന് വേണ്ടിയുള്ള ചികിത്സയിൽ
ചികിത്സയിൽ, അതെ, ചികിത്സയിൽ കൂടി ആ ഒരു ചികിത്സ കൂടെ കിട്ടാനാണ് ഇവരെ അഭയകേന്ദ്രങ്ങളിൽ എത്തിക്കുന്നത്.
കൂടിയാണ്. അതെ,
അവിടെ അവർക്ക് ആഹാരത്തിനുള്ള കാശ് പോലും ഈ സർക്കാർ
അതുപോലും വയറ് നിറച്ച ഭക്ഷണം കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ് പറയുന്നത്.
എന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ വയറ് എത്രമാത്രം എന്താ പറയാ, എല്ലാവരും പണിയെടുക്കുന്നത് എന്തിനാണ് എല്ലാവരും ഒരു ഇതിന് അല്ലേ, ഒരു നേരത്തെ ആഹാരം.
നമ്മളെല്ലാവരും ഒരു നേരത്തെ ആഹാരമെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടാണ്, വയറ്റിന് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ.
അതെ, അതിനപ്പുറം ഒരു മനുഷ്യൻ എന്താണ് എന്ന് ചോദിച്ചാൽ അതൊക്കെ നിരർത്ഥകമാണെന്ന് തോന്നും.
അതെ,
ഒരു ഭക്ഷണം കിട്ടാതെ ഇരിക്കുന്നത്.
ഇതൊക്കെ സർക്കാരിൻ്റെ ഏറ്റവും സാമൂഹിക സുരക്ഷാ വകുപ്പിൻ്റെ ഏറ്റവും വലിയ പിടിപ്പുകേടാണ്. മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളടങ്ങുന്ന ഈ സർക്കാർ എപ്പോഴും പറയുന്നത്, ഇപ്പോൾ നമ്മുടെ ഒരു വലിയൊരു നടി, ആ നടി നമ്മൾ പറഞ്ഞ, നമ്മൾ സ്ത്രീപക്ഷത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ്, നമ്മൾ ഇന്ത്യൻ പ്രസിഡന്റിനെ ഒന്നും വിമർശിക്കാൻ ആളല്ല, സുപ്രീം അതോറിറ്റിയാണ്.
അതെ
ആ നടി അവർക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് പോയിരിക്കുന്നത് ആരടുത്താണ്? നമ്മുടെ ദ്രൗപദി മുർമു എന്ന ഒരു പ്രസിഡന്റിൻ്റെ അടുത്താണ്. അവരുടെ അടുത്തേക്ക് പോവേണ്ട അവസ്ഥയിൽ എത്തിച്ചത് ഇവിടുത്തെ എല്ലാ വ്യവസ്ഥകളും കൂടെയല്ലേ.
അതെ
നമ്മളങ്ങനെ പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു വേള കോടതിയെ വിമർശിച്ചെന്നൊക്കെ പറഞ്ഞു കളയും. എന്നാലും ഇവിടെ സ്ഥാപിതമായ വ്യവസ്ഥകളാണ് അവരെ കൊണ്ട് രാഷ്ട്രപതിയുടെ അടുത്ത് വരെ എത്തിച്ചത്.
അതെ.
അപ്പോൾ പറഞ്ഞു വരുന്നത്
ചേട്ടനൊന്ന് നോക്കൂ, ഇതില് ആകെ 13 ജില്ലകളിലായിട്ടാണ് ഈ അഭയകേന്ദ്രങ്ങളുള്ളത്.
തീർച്ചയായിട്ടും
13 ജില്ലകൾ എന്ന് പറയുമ്പോൾ 13 അഭയകേന്ദ്രങ്ങൾ. ഇതിലായിട്ടുള്ളത് 2500 അതിജീവിതകളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ 2500 അതിജീവിതകൾക്ക് നൽകുന്ന അലവൻസ് എന്ന് പറയുന്നത് മാസം 2500 രൂപയാണ്.
ഈ 1500 രൂപയ്ക്ക്
ഈ 2500 രൂപയ്ക്ക് എങ്ങനെ ഒരു മാസം കഴിയും ചേട്ടാ? ഒരു ദിവസം കഴിഞ്ഞു പോകാൻ ഉള്ള വരുമാനം അല്ലെങ്കിൽ ഒന്നും വേണ്ട, വേറെ കൂടുതലൊന്നുമല്ല. അവർ വളരെ റോയൽറ്റി ആയിട്ട് അങ്ങനെ ലോയലായിട്ട് ജീവിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്നുമല്ല. അവർ പറഞ്ഞതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, വയറ് നിറച്ച ആഹാരം കിട്ടിയാൽ മതിയായിരുന്നു.
ചിലർ പറഞ്ഞ് വീട്ടിലേക്ക് ഞങ്ങൾ പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. ഞങ്ങൾ വീട്ടിലേക്കെങ്കിലും പൊയ്ക്കോളാം, ഞങ്ങൾക്ക് ആഹാരം കഴിച്ചെങ്കിലും കിടക്കാമല്ലോ എന്ന്.
അതെ,
ഞാൻ ഈ വിഷയത്തിൽ തികഞ്ഞ ഒരു സങ്കടത്തോടെ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്.
എത്രത്തോളം ചേട്ടനൊന്ന് ആലോചിച്ചു ഈ
കാര്യം ഞാനൊരു സ്ത്രീപക്ഷവാദിയാണോ അല്ലെങ്കിൽ സ്ത്രീപക്ഷവാദികളോട് അങ്ങനെ ഒരു പക്ഷമില്ല, ഒരു മനുഷ്യപക്ഷമായതുകൊണ്ടാണ് ഞങ്ങളിത് സംസാരിക്കുന്നത്.
ചേട്ടാ. അതെ, മാനുഷികത എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
ഈ വിഷയം ഒരു വലിയ വിഷയമാണ്
അതെ ചേട്ടാ, ഇത് പറയുമ്പോൾ നമ്മുടെ സർക്കാരിന്റെ ഒരു നടപ്പ് കാലഘട്ടം ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ മന്ത്രിമാർക്കുള്ള ചെറിയ ചെറിയ ആശുപത്രി ചെലവ് വരെ ഈ സർക്കാർ എടുത്ത് നൽകുന്നുണ്ട്. എന്തുകൊണ്ട് സർക്കാരിന്റെ കണ്ണുകൾ ഇത്തരം കാര്യങ്ങളിലേക്ക് നീണ്ടു ചെല്ലുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടി ആലോചിക്കണ്ടേ?
പ്രജിത. മന്ത്രിമാർ മാത്രമല്ല, MLA-മാരുടെ അലവൻസ്, ഇവരുടെ ടൂർ അലവൻസ്, ഇവരുടെ യാത്രാപ്പടി, PA എത്ര PA-മാര്, മന്ത്രിമാരുടെ കിങ്കരന്മാര്, ഇവർക്കൊന്നും നാണമില്ലേ?
PA മാർക്കുള്ളത് വരെ കിട്ടുന്നുണ്ട് ചേട്ടാ.
ഇത് ഈ പറയുന്ന പോലെ അവരുടെ മനസ്സിനേറ്റ ക്ഷതം, അവരുടെ സമൂഹത്തിൽ അവരെ കാണുന്ന രീതി, അവർക്ക് അവരെങ്ങനെ ഇനി സമൂഹത്തിലെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് വയറ് നിറച്ച ആഹാരം കൊടുക്കാനുള്ള 2500 രൂപ ഒരാൾക്ക് വെച്ച്, അത് നിങ്ങൾ ഇത്രേ കൊടുക്കുന്നുള്ളൂ, കൊടുക്കുന്നത് പോലും അതെ ഉള്ളത്
അതും വെറും 2500 പേരാണ് ഉള്ളത്. അവർക്ക് കൊടുക്കാനുള്ള പണം പോലും അനുവദിക്കാൻ കയ്യിലില്ല.
ഈ സർക്കാരിൻ്റെ കയ്യിലില്ല. അവർക്ക് മറ്റേ ബസ്സിൽ കയറി യാത്ര നടത്താനുണ്ട്. പിന്നെ അവരുടെ യാത്രയ്ക്ക് പിന്നെ കൊടി പിടിച്ചവരെ തല്ലിയിട്ട് അത് മറ്റേ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞ അഹങ്കാരമുണ്ട്.
അതെ, ഒരു വിഷയം വന്നിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ ഒരു മെഴുകുതിരി കത്തിക്കൽ ഒത്തുചേരുന്നു.
അതൊക്കെ അഹങ്കാരമാണ്. അതെ, അത് ഈ സ്ത്രീകളുടെ ഒരു ഇതാണ്
അതെ അതെ അതെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ രാത്രിയിലൊരു മെഴുകുതിരി കത്തിക്കൽ, രാത്രി നടത്തം പ്രധാനപ്പെട്ട ഹോബിയാണ് ചേട്ടാ.
ഇവിടുത്തെ.
രാത്രി നടത്തം പറയാതിരിക്കാൻ പറ്റില്ല.
അതെ, ഇവിടുത്തെ കറക്റ്റ്.
കാരണം നാട് മുഴുവൻ വെളിച്ചമിട്ട് ഫുൾ പ്രൊട്ടക്ഷനിൽ ഇറങ്ങി നടന്നിട്ട് ഇത് രാത്രി നടത്തമാണ്, ഇത് സ്ത്രീ സമൂഹത്തിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ ആയിരിക്കെ എനിക്ക് പോലും അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല.
പിന്നെ അവർ ചുംബന സമരം നടത്തി, ഓർമ്മയില്ലേ?
രാത്രി നടന്ന്, അതെ, രാത്രി നടത്തം എന്ന് കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്നുമില്ലാതെ ഇറങ്ങി നടന്ന് കാണിച്ചു കൊടുക്കണം. അതല്ലാതെ ഫുൾ ചേട്ടാ ചുറ്റിനും ആളുകൾ, മുമ്പിലും പുറകിലും ആളുകൾ, ക്യാമറ കണ്ണുകൾ, വെട്ടം വെളിച്ചം എല്ലാം.
ഇവിടുത്തെ ഒരു വലിയ പാർട്ടി വനിതാ മതിൽ തീർത്ത ഓർമ്മയുണ്ടോ?
അതെ, അതിനുശേഷം എന്ത് സംഭവിച്ചു?
ഇവിടുത്തെ ഒരു വലിയ പാർട്ടി.
പ്രളയമുണ്ടായോ? എന്താ ഉണ്ടായത്? ഇത് ഈ എന്താ പറയാ, എന്താ നവോത്ഥാനം നടപ്പിലാക്കുന്നത് മറ്റുള്ളവരുടെ വിശ്വാസത്തിലും മറ്റുള്ളതിലൊന്നും കയറി അവരുടെയൊക്കെ വിശ്വാസത്തിലും അവരുടെയൊക്കെ നെഞ്ചത്ത് കയറി ഇരുന്നിട്ടല്ല. ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ രീതിയിൽ നടത്തിക്കൊണ്ട് പോകാനുള്ള കെൽപ്പുണ്ടാകണം സർക്കാരിന്. അങ്ങനെയല്ലേ വേണ്ടത്?
തീർച്ചയായിട്ടും ഇതൊരു വലിയ വിഷയമാണ്. ഞങ്ങൾ സംസാരിച്ച് അതിൻ്റെ അതിർത്തികൾ വിട്ടു പോകുന്നതല്ല. ഇവിടെ
ഈവൻ ഈ ഉമാ തോമസ് MLA അവർ എത്രത്തോളം സീരിയസ് ആയിട്ടാണ് കിടക്കുന്നത് നമുക്കറിയാം.
തീർച്ചയായിട്ടും
ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ വേണ്ടിയിരുന്ന ഒരു മാനദണ്ഡങ്ങളും ഇല്ലാതെയാണ് ആ ഒരു പരിപാടി.
ഇന്ന് ആ നടി അമേരിക്കയിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞു.
അതെ, അവർ പോയി കഴിഞ്ഞു. അവരെ ഇനി ചോദ്യം ചെയ്യലോ എന്തെങ്കിലും കിട്ടുമോ? ഇതൊന്നും ചെയ്യാൻ പോകുന്നില്ല. പെരിയ കേസിൽ സംഭവിച്ചത് നോക്കിയേട്ടാ, എത്ര കോടി രൂപയാണ്, 1 കോടിയിലധികം രൂപയാണ് അതിൽ CPM-ന്റെ കൊലയാളികൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കിയത്.
സുപ്രീം കോടതിയിൽ വരെ പോയി, അതെ,
ഈ 1 കോടിയുടെ ഒരംശം വേണോ ചേട്ടാ ഇവർക്കൊക്കെ ഒരു 2500 രൂപ വെച്ച് മാസാ മാസം നൽകാനായിട്ട്?
ശരിക്കും ഇതൊക്കെ ഇവിടുത്തെ ഒരു
അതായത് ഇവർക്ക് എങ്ങനെയാണ് പണം അനുവദിക്കുന്നതെന്ന് ചേട്ടന് മനസ്സിലായോ?
മന്ത്രി വീണ ജോർജ് ഇതൊക്കെ ഒന്ന് കാണണം, ഇവിടുത്തെ മന്ത്രി ബിന്ദു കാണണം, ഈ മന്ത്രിസഭയിലെ രണ്ട് വനിതകളായ മന്ത്രിമാർ കാണണം, ഇവിടുത്തെ വനിതകളായ MLA-മാർ കാണണം.
ഇല്ല,
ഇവിടെ ഒരു വനിതാ MLA-യുടെ കാര്യമാണ് ഞങ്ങളിപ്പോൾ അല്പം മുമ്പ് പറഞ്ഞത്. അവരെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് ഇവിടെ നടന്ന അവരെ പൊക്കിയെടുത്ത് നിരത്തി കൊണ്ടുപോയി കിടത്തി. പാവം, അതൊക്കെ നമ്മൾ കാണുമ്പോൾ ശരിക്കും കണ്ടു നിന്നു.
കണ്ടു നിന്നു, കണ്ടു നിന്നു, ഒന്ന് താഴെ ഇറങ്ങി ചെന്ന് എന്ത് സംഭവിച്ചെന്ന് നോക്കിയില്ല.
ഒരു കൂടെയുള്ള പാർട്ടിയിലെ ഒരു യുവാവായ MP താഴെ ഇറങ്ങിച്ചെന്ന് എന്ത് സംഭവിച്ചു? ഒരു മന്ത്രി, സാംസ്കാരിക മന്ത്രി, അദ്ദേഹം ഇറങ്ങിച്ചെന്നോ? അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നില്ല. ഞങ്ങള് ചേർത്ത് വായിക്കേണ്ട കാര്യങ്ങൾ.
ഇതെല്ലാം ഇതോട് ചേർത്ത് വായിക്കേണ്ടത് കൊണ്ട് തന്നെയാണ് പറയുന്നത്.
ഇപ്പൊ പ്രജിത പറഞ്ഞ പോലെ ഈ പറയുന്ന മെഴുകുതിരി കത്തിക്കല്, ഈ സ്ത്രീപക്ഷവാദികളൊക്കെ എന്തിനിങ്ങനെയുള്ള ഷോകളൊക്കെ നടത്തുന്നു?
സന്നദ്ധ സംഘടനകൾ ഈ അഭയകേന്ദ്രങ്ങൾക്ക് ചേട്ടാ, സന്നദ്ധ സംഘടനകൾ ഈ അഭയകേന്ദ്രങ്ങൾക്ക് ഫണ്ട് നൽകും.
എന്തിന്? അതെ, കാശ് കൊടുക്കുന്നുണ്ട്, കണ്ട് ഉണ്ട്.
അത് സർക്കാർ റീഫണ്ട് ചെയ്യണം.
തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ഈ വാർത്ത കണ്ടാൽ ഇതിനൊക്കെ കാശ് കൊടുക്കാൻ മനസ്സുള്ള ഒരുപാട് ആൾക്കാർ ഈ സമൂഹത്തിലുണ്ട്.
അവരും പല രീതിയിലാണല്ലോ നടത്തിക്കൊണ്ട് പോകുന്നത്. അതെ,
ഞങ്ങൾ ഈ സമൂഹത്തെ അടച്ചാക്ഷേപിച്ച് ഞങ്ങൾ ഒരിക്കലും പറയില്ല. കാര്യം അതെങ്കിലും നിങ്ങൾ വാങ്ങി കൃത്യമായി ഇവർക്ക് കൊടുക്കണം.
എന്നാലാണ് മറ്റുള്ളവർക്ക് ആ സന്നദ്ധ സംഘടനകൾക്ക് ഈ വീണ്ടും ഇതൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ, അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഫണ്ടുകൾ. അപ്പോൾ ഇതൊക്കെ ചെയ്യാണ്ട് ഈ ഫണ്ട് പോലും അനുവദിക്കാൻ കഴിയും. ഇവർ 4 മാസത്തോളമായി പട്ടിണിയിലാണ്.
പ്രീത, ഇതിനകത്ത് ഒരു കാര്യം കൂടി നമുക്ക് പറയാം. പട്ടിണിയിൽ എന്ന് മാത്രമല്ല, നമ്മൾ തുടക്കത്തിൽ ചർച്ചയിൽ പറഞ്ഞ പോലെ മനസ്സിനേറ്റ മുറിവ് ഉണ്ടായിട്ടുള്ളവരാണ് ഇവർക്ക്. ഇവർക്കൊക്കെ വേണ്ട ആരോഗ്യം കിട്ടുന്നുണ്ടോ? മാനസികാരോഗ്യമുണ്ടോ? അവരുടെ ശാരീരികാരോഗ്യം? ആ കുട്ടികൾ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ? ഒരു വേള ഒരു പുരുഷൻ അവർക്ക് ജീവിതം കൊടുക്കണമെങ്കിൽ അവർക്ക് ഒരു പെണ്ണായുള്ള പരിഗണനയെങ്കിലും പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാകണ്ടേ?
ഇതൊന്നുമല്ല, പുരുഷൻ ജീവിതം കൊടുക്കണമോ എന്നുള്ളതിനെ രണ്ടാമത് അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു രീതിയിൽ തൊഴിലിലേക്ക് അവരെത്തിച്ചേരണമെങ്കിൽ
കൊടുക്കുക. രണ്ടാമത്തെ കാര്യം, അവർക്കൊരു തൊഴിൽ വേണ്ടേ? അവർക്ക് അച്ഛനുണ്ടാകും, അമ്മയുണ്ടാകും, സഹോദരങ്ങളുണ്ടാകും.
ഫിസിക്കലി മെന്റലി
ഫിസിക്കലി മെന്റലി അവർക്ക് കിട്ടേണ്ട സുരക്ഷ ഇവിടെ കിട്ടുന്നുണ്ടോ? ഇതെല്ലാം ഈ സർക്കാരിന്റെ ബാധ്യതയല്ലേ? ഇപ്പൊ നമ്മൾ ഹേമ കമ്മിറ്റി
ഒരു നേരത്തെ അന്നം കൊടുക്കാൻ പറ്റാത്ത സർക്കാർ ഇതെങ്ങനെയാണ് നടപ്പാക്കുക?
നടത്തുന്നത്, നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് നമ്മൾ ആദ്യം ആ നടിയുടെ കാര്യം പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു ഭയങ്കര നടൻ, ആ നടനെ ഈ പറയുന്ന ഒരു കേസിൽ ഒരു കൊച്ചു പെൺകുട്ടിയാണ് അവളെ കേസ് ബാധിച്ച് അവനെ സുപ്രീം കോടതി വരെ എത്തിയിട്ടും അവൻ ഇവിടെ ആര് അറസ്റ്റ് ചെയ്തു? ഇതുവരെ നിയമവ്യവസ്ഥയിൽ അയാൾ എന്തെങ്കിലും ചെയ്തോ?
സുഖമായി ഇറങ്ങി നടക്കുകയല്ലേ?
അയാൾ ഇപ്പോഴും ഇറങ്ങി നടക്കുകയാണ്.
അതും പോക്സോ കേസായിരുന്നു.
അതെ, കേസാണ്.
ആ സമയത്ത് അത് പോക്സോ കേസിൽ പെട്ടതായിരുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനുശേഷം എത്രയോ നാളുകൾ കഴിഞ്ഞ് അവൾക്കൊരു മനസ്സിന് അത്രയും ഒരു ധൈര്യം കിട്ടിയതിനു ശേഷമാണ് അവർ പറയുന്നത് പോലും.
തീർച്ചയായിട്ടും ആ പെൺകുട്ടിയുടെ അതിനെ വിമർശിക്കാനും അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം എന്ന് പറയുന്നത് പോലെ ഈ പറയുന്ന സമൂഹത്തിനെ സംബന്ധിച്ച് ഇതൊന്നും അവർക്കൊരു വിഷയമല്ല.
അതിനെയും വിമർശിക്കാൻ ആളുകളുണ്ടായി ഇവിടെ.
കാര്യം 2500 രൂപ എന്ന് പറയുന്നതിൽ എന്ത് ആഹാരം കഴിക്കാൻ? ഇവിടുത്തെ വലിയ സമ്പന്നന്മാർക്ക് മദ്യം കുപ്പി പോലും 5000 10,000 രൂപ വിലയുള്ള മദ്യക്കുപ്പിയുടെ സ്ഥാനത്ത് ഈ 2500 എന്താകാനാണ്? അപ്പോൾ അതെ
നവകേരള സദസ് എന്ന പേരിൽ വൻകിട മുതലാളിമാർക്ക് എന്താ പറയാ ഫുഡ് വാങ്ങിക്കൊടുക്കാൻ എത്ര രൂപ ഈ സർക്കാർ ഫണ്ട് ചെലവഴിച്ചു?
അതെ, ഒരു സ്കൂളിന്റെ പിന്നെ മതിൽ വരെ ഇടിച്ച് നിരത്തിയിട്ട് രാജാവിന് വരാൻ വേണ്ടി വഴിയുണ്ടാക്കണ പോലെ വഴിയുണ്ടാക്കി.
ആ ആ രാജാവിന് വരാൻ വേണ്ടി ഒരു കോടിയിലധികം രൂപയുടെ ബസ് നിർമ്മിച്ചു. ആ ബസ് പലപ്പോഴേ കട്ടപ്പുറത്താകും, പുറത്തിറങ്ങും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവർക്കൊന്നും ഭരിക്കാനുള്ള യോഗ്യതയില്ല. ഇവരൊക്കെ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് വിമർശിക്കാനുള്ള യോഗ്യത മാത്രമേ ഇവർക്കുള്ളൂ. ഇത്ര മാത്രമേ ഞങ്ങൾക്ക് ഈ ചർച്ചയിൽ നിങ്ങളോട്, പ്രിയപ്പെട്ട പ്രേക്ഷകരോട് അല്ലെങ്കിൽ കേരള സമൂഹത്തോട് പറയാനുള്ളൂ. അതായത് ഈ പറയുന്ന അതിജീവിത എന്നൊക്കെ പറയുന്ന ഓമന പേരിലോ നിങ്ങളുടെ ഈ സ്ത്രീപക്ഷത്തിന് വേണ്ടി പറയുന്നവരുടെ പിന്നെ ഇരുട്ടത്ത് വിളക്ക് കത്തിക്കലിലോ രാത്രി ഞങ്ങൾ സഞ്ചരിക്കുമെന്ന് പറയുന്നതിലോ ഒന്നും ഒരു അർത്ഥവുമില്ല. അപ്പോൾ ഇത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കുക. കാര്യം ഇത് കാണേണ്ടവർ തീർച്ചയായിട്ടും ഇത് കാണുക തന്നെ വേണം. അവരുടെ അന്നത്തിന് വേണ്ടി, അവരുടെ മനസ്സിനേറ്റ മുറിവ്, അവരുടെ ശാരീരിക ക്ഷമത ഒക്കെ നമുക്ക് മാറ്റിവെച്ചാൽ തന്നെയും ഒരു നേരത്തെ ആഹാരത്തിന് കൊടുക്കാനുള്ള വീതമെങ്കിലും ഈ സർക്കാരിൻ്റെ കണ്ണ് തുറക്കണം.
ഈ സർക്കാരിന് കൊടുക്കാൻ കഴിയും. അതെ,
അവിടെയാണ് രക്ഷാപ്രവർത്തനം. അല്ലാതെ തന്നെ കരിങ്കൊടി കാണിച്ചവരെ തല്ലി സ്ത്രീ സുരക്ഷ, തന്നെ കരിങ്കൊടി കാണിച്ചവർ രക്ഷാപ്രവർത്തനം കാണിച്ചു എന്നൊരു അത് രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന അഹങ്കാരമല്ല ഒരു സർക്കാരിന്റെ ഭൂഷണം.
അവിടെയാണ് സ്ത്രീ സുരക്ഷ. അതെ.